സാഹിരീങ്ങൾ സിഹർ ചെയ്താൽ ആദ്യമായി അവർക്കുണ്ടാകുന്ന ഒന്നാമത്തെ നമ്പർ 1 ലക്ഷണമാണ്, ആ മനുഷ്യന്മാരുണ്ടല്ലോ, ആ മനുഷ്യന്മാർക്ക് രോഗം സുഖപ്പെടില്ല. അവർ എത്ര തന്നെ വിദഗ്ധന്മാരായ അമേരിക്കയിലുള്ള ഡോക്ടർമാരെ കാണിച്ചാലും, എത്ര വലിയ PGയും ഡിഗ്രിയും എടുത്ത ഡോക്ടേഴ്സിനെ കാണിച്ചാലും അവരുടെ രോഗം മാറില്ല. ഒന്നാമത്തെ അടയാളം അതാണ്. രണ്ടാമത്തെ അടയാളം മഹാന്മാര് പറയുകയാണ്, അവർക്ക് വല്ലാത്ത ക്ഷീണം വരുന്നതാ. നമ്മുടെ വീട്ടിൽ ചില സമയങ്ങളിലെല്ലാം ഭാര്യമാര് തളർന്നു കിടക്കാറില്ലേ? അങ്ങനെ തളർന്ന് കിടക്കുന്നത് കാണുമ്പോ ചില ആളുകളൊക്കെ ഡോക്ടറെ കാണിക്കും, എന്നിട്ട് മരുന്ന് കൊടുക്കും. അങ്ങനെ ആ മരുന്നും കഴിച്ചിട്ട് വരും, ക്ഷീണം മാറുന്നില്ല, വീണ്ടും കിടക്കുകയാണ്. പിന്നെയാണ് നല്ല ഉസ്താദുമാരുടെ അരികിൽ പോകുന്നത്. അവരതാ കണ്ണേറാണെന്ന് കരുതിയിട്ട് കണ്ണേറിനുള്ള മരുന്ന് കൊടുക്കുകയാണ്. ആ കണ്ണേറിനുള്ള മരുന്ന് അങ്ങനെ കുടിക്കുകയാണ്, പക്ഷേ അതും സുഖമാകുന്നില്ല. ധാരാളം ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി, ധാരാളം മജ്ലിസുകൾ സംഘടിപ്പിച്ചു. ഈ തന്റെ ഭാര്യ ക്ഷീണിച്ചു തളർന്നു കിടക്കുന്നത് കാണുമ്പോ വഴലായ വാതുകളിലെല്ലാം സ്വതക്ക കൊടുത്ത് ദുആ ചെയ്യിപ്പിച്ചു, ഒരു മാറ്റവും വരുന്നില്ല. അവസാനം നമ്മൾ പരാതി പറയാ, എന്താണെന്നറിയോ? അത് അവളുടെ തട്ടിപ്പാ. എന്റെ ഉമ്മമാരെ, തട്ടിപ്പല്ല, നിന്റെ മരുമകളുടെ തട്ടിപ്പല്ല ഉമ്മ, അത് നിന്റെ മരുമകളുടെ തട്ടിപ്പല്ല, നിന്റെ പൊന്നുമോളുടെ തട്ടിപ്പല്ല. അള്ളാഹുവിന്റെ മഹാന്മാര് പറയുകയാണ്, സിഗരറ്റ് കഴിഞ്ഞാൽ രണ്ടാമത്തെ അടയാളം ഇതാണ്, അവർക്ക് വല്ലാത്ത ക്ഷീണം വരുന്നതാണ്, അവർക്ക് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? മൂന്നാമത്തത് അവർ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ അവർക്ക് കാണാൻ കഴിയുന്നതാ. പാമ്പിനവർ കാണാൻ കഴിയുന്നതാണ്. നല്ല പാമ്പുകൾ അവരുടെ അരികിലേക്ക് വരുന്നതാ. ഈ പാമ്പിനെ കാണാനുള്ള കാരണം എന്തെന്നറിയോ? ഇൻഷാ അല്ലാഹ് ഞാൻ ത്വാഹ സൂറത്തിലെ വിശുദ്ധമായ 58 മുതലുള്ള ആയത്തുകൾ ഓതിയിട്ട് ഞാൻ സമർപ്പിക്കാം. ചില ആളുകൾ പാമ്പിനെ കിനാവ് കാണുന്നവരുണ്ടല്ലോ, പാമ്പിനെ കിനാവിലൂടെ ദർശിക്കുന്ന ആളുകളുണ്ടല്ലോ, മൂർഖൻ പാമ്പിനെ കാണുന്നവർ, മൂർഖൻ പാമ്പ് കടിക്കുന്നത് കാണുന്നവര്, നഊദുബില്ലാ, പേടിക്കണം കേട്ടോ, നിസാരമാക്കരുത് കേട്ടോ. മഹാന്മാര് പറയുകയാണ്, ഒരാൾക്ക് സിഹർ ബാധിച്ചു കഴിഞ്ഞാൽ അവന്റെ മൂന്നാമത്തെ അടയാളമാണ്, മൂന്നാമത്തെ ലക്ഷണമാണ് അവൻ വല്ലാത്ത പാമ്പുകളെ കിനാവിലൂടെ കാണുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പാമ്പിനൂടെ കിനാവിലൂടെ കണ്ടാ വലിയ കുഴപ്പമില്ല. ആ പാമ്പെങ്ങാനും കിനാവിലൂടെ നമ്മെ കൊത്തിക്കഴിഞ്ഞാൽ, പാമ്പ് കൊത്തുന്നതായിട്ട് കണ്ടാൽ വിഷയം വല്ലാത്ത ഗൗരവമാണ്, വിഷയം പേടിക്കേണ്ടതാണ്, വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. പടച്ചവനെ കാത്തുരക്ഷിക്കണേ അല്ലാ. സിഗരറ്റ് കഴിഞ്ഞ മൂന്നാമത്തെ അടയാളം മഹാന്മാരിതാ പറയുന്നത്, അല്ലാഹുവേ നീ കാക്കണേ തമ്പുരാനെ, നീ കാവൽ നൽകണേ അല്ലാ. സല്ലല്ലാഹു
Muhammad സല്ലല്ലാഹു അലൈഹി
Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ, അല്ലാഹുവേ നിന്റെ കാവലല്ലാതെ ഞങ്ങൾക്കില്ല തമ്പുരാനെ, നീ കാക്കണേ അല്ലാ. മൂന്നാമത്തെ അടയാളം സ്വപ്നമാണെങ്കിൽ അതും തന്നെ പല സ്വപ്നവും കാണുന്നതാണ്. മയ്യത്തിനെ സ്വപ്നം കാണുന്നതാണ്, പാമ്പുകളെ സ്വപ്നം കാണുന്നതാണ്. നല്ല പേടിപ്പെടുത്തുന്ന അപാരമായ കുഴിയുണ്ടല്ലോ, ആ കുഴിയിലേക്ക് ഇങ്ങനെ വീഴുന്നത് സ്വപ്നം കാണുന്നതാണ്. പക്ഷേ എനിക്കാരും സിഹർ ചെയ്തതല്ല. കുഴികൾ കണ്ടാൽ സിഹർ മാത്രമല്ല, ശത്രുക്കൾ കൂടുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. നഊദുബില്ലാ, എത്ര തന്നെ ശത്രുക്കൾ എനിക്കുണ്ടായാലും എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു പേടിയുമില്ല, പ്രയാസവുമില്ല. ജീവിതത്തിൽ ഒരു കറാത്ത് പോലും ചെയ്യാത്ത മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കേട്ടോ. എന്നാലും സിഹർ ചെയ്ത ചില സാഹചര്യങ്ങൾ എന്റെ അരികിലേക്ക് വന്നപ്പോ ഞാൻ അത് എടുത്തുകൊണ്ട് നോക്കിയപ്പോ എനിക്ക് ചില കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാനതും നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഏതായിരുന്നാലും സിഹർ എന്ന് പറയുന്നത് അപാരമാണ്, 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 പേടിക്കേണ്ടതാണ്. മൂന്നാമത്തെ അടയാളമാണ് വല്ലാത്ത സ്വപ്നം കാണുക എന്നുള്ളത്. നാലാമത്തെ അടയാളം മഹാന്മാര് പറയുന്നത് എന്തെന്നറിയോ? നാലാമത്തെ അടയാളം എന്ന് പറയുന്നത് ഉറക്കം ഇല്ലാത്തൊരവസ്ഥ വരുന്നതാണ്. ഉറക്കമില്ലാത്ത അവസ്ഥ വരുന്നതാണ്. അങ്ങോട്ട് തിരിഞ്ഞു കിടന്നാ ഉറക്കം വരില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നാ ഉറക്കം വരില്ല, ഫാനിട്ടാ ഉറക്കം വരില്ല, ഇരുന്നാ ഉറക്കം വരില്ല, കിടന്നാ ഉറക്കം വരില്ല. ഒന്ന് കുളിച്ചിട്ട് കിടക്കട്ടെ എന്ന് കരുതും, കുളിച്ചുകൊണ്ട് കിടന്നാലും ഉറക്കം വരില്ല. ഇങ്ങനെ ഉറക്കം വരാത്തൊരു കേസ് വന്നാ എന്റെ പ്രിയപ്പെട്ടവരെ ആരും തന്നെ കാത്തു നിൽക്കല്ലേ. അള്ളാഹുവിന്റെ മഹാന്മാര് പറയുകയാണ്, സിഹർ ഒരു മനുഷ്യനിൽ ഏറ്റു കഴിഞ്ഞാ നാലാമത്തെ അടയാളം ഇതാണ്, അവനിക്ക് ഉറക്കം വരികയില്ല, ഉറക്കം അവന്റെ കണ്ണിലേക്ക് വരില്ല. നഊദു ബില്ലാഹ്. പടച്ചവനെ, നൂറെ അജ്മീർ കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കായ മുത്തുമുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. ആരും ഈ വലിയുദ്ദീന്റെ പ്രഭാഷണമല്ല കേൾക്കുന്നത്. ഈ വിശുദ്ധമായ മജ്‌ലിസിലേക്ക് ഓരോരുത്തരും എത്തിപ്പെട്ടത് ഹാജയോടുള്ള ഹബ്ബാണ്. മഹാനാകുന്ന ഹാജ റളിയല്ലാഹു അൻഹുവിനോടുള്ള ഹബ്ബ് കൊണ്ട് കടന്നു വന്നതാ. അല്ലാഹു എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഇതാണ് നാലാമത്തെ അടയാളമെങ്കിൽ അഞ്ചാമത്തെ അടയാളം എന്തെന്നറിയോ? സഹിക്കാൻ പറ്റാത്ത തലവേദനയാ. എത്ര തന്നെ ഗുളിക കഴിച്ചാലും തലവേദന മാറുന്നില്ലയോ? പെയിൻകില്ലർ കുടിച്ചോ തലവേദന മാറുന്നില്ലയോ? എന്റെ ഉമ്മമാരെ പേടിക്കണം കേട്ടോ, എന്റെ ഉപ്പമാരെ പേടിക്കണം കേട്ടോ. വെച്ചുകൊണ്ട് നിൽക്കല്ലേ ഉമ്മമാരെ, വെച്ചുകൊണ്ട് നിൽക്കല്ലേ. അല്ലാഹ് കാക്കണേ റബ്ബേ. സിഗരറ്റ് കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്ന് അഞ്ചാമത്തെ അടയാളം ഇതാണ്, സഹിക്കാൻ കഴിയാത്ത തലവേദന അവരിൽ കാണാൻ കഴിയുന്നതാണ്. സഹിക്കാൻ കഴിയൂല. നഊദുബില്ലാ, പടച്ചവൻ കാക്കട്ടെ, അല്ലാഹുവേ കാക്കണേ റബ്ബേ. ആറാമത്തെ അടയാളം എന്താണെന്നറിയോ? ആറാമത്തെ അടയാളമാണ്, കേട്ടോളൂ, എപ്പോഴും മിണ്ടാതിരിക്കാൻ അവനിക്ക് തോന്നുന്നതാണ്.
സുബ്ഹാനല്ലാഹ്.
ഒറ്റയ്ക്കിരിക്കാനുള്ള ആഗ്രഹം വരും, ഭർത്താവിനോട് മിണ്ടാൻ തോന്നില്ല. അപ്പൊ ചില ആളുകൾ പരാതി പറയാറുണ്ടല്ലോ, ഉസ്താദേ ഉസ്താദേ ഉസ്താദേ, ഞാൻ എന്റെ വീട്ടിലേക്ക് വന്ന എന്റെ ഭാര്യനോട് മിണ്ടുന്നില്ല, നല്ലതുപോലെ മിണ്ടിയ പെണ്ണായിരുന്നു ഉസ്താദേ എന്റെ ഭാര്യ, എന്റെ ഭാര്യ ഇപ്പൊ എന്നോട് മിണ്ടുന്നില്ല. എന്റെ ഭാര്യ ഒരു അടുക്കളയിൽ പോയാൽ നല്ലതുപോലെ ഉഷാറായിരുന്നു, ഇപ്പൊ ഒരു ഉഷാറും കാണുന്നില്ല. അങ്ങനത്തെ അവസ്ഥ വന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ ചില ആളുകളൊക്കെ എന്താ ചെയ്യാറുള്ളതെന്നറിയോ? ചില ആളുകളെല്ലാം നല്ല കൗൺസിലർമാരുടെ അരികിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നല്ലതാണ്, കൗൺസിലർമാരുടെ അരികിലേക്ക് കൊണ്ടുപോകേണ്ട ചില രോഗങ്ങളുണ്ട്. മാനസികമായ രോഗം വന്നാൽ, ഭർത്താവിനെ കണ്ടുകൂടാതെ വന്ന, ഒരു ഭർത്താവിന്റെ പെണ്ണിനെ കണ്ടുകൂടാതെ വന്ന, അതുപോലെയുള്ള പ്രയാസകരമായ രോഗം വരുമ്പോ കൗൺസിലറെ കാണേണ്ട രോഗമുണ്ട്, കൗൺസിലറെ കാണേണ്ട രോഗമുണ്ട്. അങ്ങനത്തെ അവസ്ഥ വന്നാൽ കൗൺസിലറെ കാണണം. പഠിച്ച വിദ്യാഭ്യാസ